നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മുറിവഴിക്കൽ മുനവിറുൽ ഇസ്ലാം മദ്രസ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ സ്മാർട്ട് ക്ലാസ് റൂമിന്റെ ഉദ്ഘാടനവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവേശനോത്സവവും സംഘടിപ്പിച്ചു. മദ്രസ പ്രസിഡന്റ് വി ഇ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മുറിവഴിക്കൽ മുനവിറുൽ ഇസ്ലാം മദ്രസ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ സ്മാർട്ട് ക്ലാസ് റൂമിന്റെ ഉദ്ഘാടനം മദ്രസ പ്രസിഡന്റ് വി ഇ ലത്തീഫ് നിർവഹിച്ചു. പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി നവാഗതരായ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം പകർന്നു നൽകി. കൂടാതെ കുരുന്നുകൾക്ക് മധുരവും സമ്മാനവും വിതരണം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതിയ അധ്യയന വർഷം വർണ്ണാഘോഷമായി മാറി. മദ്രസ സെക്രട്ടറി സി കെ ഷറഫുദ്ദീൻ സ്വാഗതം പറഞ്ഞു. സദർ മുഅല്ലിം ഒ കെ എം മുസ്തഫ മുസ്ലിയാർ മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു. K P Abdullakutty, Rashid Faizy, K P Usman Koya, കളത്തിൽ മുഹമ്മദ് അലി, ചെട്ടിയരക്കൽ അലി, കല്ലിങ്ങൽ പരീദ്, സി എം ഷഹനാദ്, ബഷീർ മുസ്ലിയാർ എന്നിവർ സംസാരിച്ചു. ഹനീഫ ചെമ്പയിൽ, കളത്തിൽ അഷറഫ്, അഫ്സൽ ബാബു, മുനീർ, ഷാജിമോൻ, അനസ് മുസ്ലിയാർ, നവാസ് ഷെരീഫ്, എ സലാം, സൈനുലാബിദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, പറവണ്ണ.